Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം കൊടുങ്ങല്ലൂർ കോതപറമ്പ് അപ്രോച്ച് റോഡ് തകർന്നു വീഴുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൈവേ പ്രവർത്തനം നിർത്തിവെപ്പിച്ച് റോഡ് ഉപരോധിച്ചു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം! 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 റോഡുകളെല്ലാം തോടുകളാണ്. ചാണകപ്പൊടി കൊണ്ടാണോ? പ്രതിഷേധം, പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate O J Jineesh പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ ഹൈവേ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ ആശങ്കകളൊന്നും തന്നെ പരിഹരിക്കാതെയാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇവിടെ സബ് റോഡുകൾ ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെ നീണ്ടു നിൽക്കുന്ന 28 കിലോമീറ്റർ ദൂരമാണ് ഈ റോഡിന്റെ ഇപ്പോഴത്തെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഈ റീച്ചിൽ വരുന്നത്. ശിവാലയ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന കമ്പനിയാണ് 1484 കോടി രൂപയുടെ കരാറെടുത്തിട്ടുള്ളത്. ആ കമ്പനി പിന്നീട് മറ്റൊരു കമ്പനിക്ക് ഉപകരാർ കൊടുത്തു എന്നും പറയുന്നു. എന്തു തന്നെയായാലും ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര ഗുണനിലവാരമില്ല എന്നുള്ളതാണ് നമുക്കിവിടെ ബോധ്യമാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു പ്രതിഷേധ സമരവുമായി കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ തൊട്ടടുത്തുള്ള സബ് റോഡ് ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഘട്ടത്തിൽ ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് യാത്ര ചെയ്യുവാനുള്ള ഏക മാർഗമാണ്. ആ സബ് റോഡ് ഇടിഞ്ഞു വീഴുന്ന ഒരു കാഴ്ച നമുക്ക് ഈ സൈഡിലൂടെയുള്ള റോഡിലൂടെ നടന്നു പോയാൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് പാലിക്കേണ്ടതായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നുപോലും പാലിക്കപ്പെടുന്നില്ല. ഏതെങ്കിലും ഒരു കോൺക്രീറ്റ് കട്ടയിൽ ഒരു PVC pipe വെച്ച് അതിലൊരു റിബൺ വലിച്ചു കെട്ടി അങ്ങനെയാണോ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ഇതിന്റെ സേഫ്റ്റി ഗൈഡ് ലൈൻസിൽ പറയുന്ന ബാരിക്കേഡുകളും ഫെൻസിങ്ങുകളും അതോടൊപ്പം തന്നെ കോണുകളുമെല്ലാം തന്നെ എവിടെയെങ്കിലും ഇവിടെ വെച്ചതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് സ്വീകരിക്കേണ്ടതായ മുൻകരുതലുകൾ ഒന്നും തന്നെ ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സമയത്ത് സ്വീകരിക്കപ്പെടുന്നില്ല. ഈ നിർമ്മാണത്തിന്റെ ക്വാളിറ്റിയിൽ പോലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസി എന്ന നിലയിൽ, ഇൻഡിപെൻഡന്റ് എഞ്ചിനീയർ എന്ന നിലയിൽ മറ്റൊരു കമ്പനിയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന്റെ ക്വാളിറ്റി പരിശോധിക്കുന്നത്. ഈ കമ്പനികളൊക്കെ തമ്മിലുള്ള ധാരണയുടെ ഭാഗമായി പലപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വലിയ അഴിമതി ഉണ്ടാകും. ആ അഴിമതിയുടെ ഏറ്റവും വലിയ തെളിവാണ് മലപ്പുറം ജില്ലയിലെ കോരിയാട് റോഡിൽ നിന്ന് തകർന്ന് താഴേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. Block Congress president E S Sabu, KSU സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഔസേപ്പച്ചൻ ജോസ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ P V Ramanan, A A Muzammil, E A Sinan തുടങ്ങിയവർ സംസാരിച്ചു. റോഡ് ഉപരോധിച്ച യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ ഹക്കീം ഇക്ബാൽ, ഔസേപ്പച്ചൻ, സനിൽ സത്യൻ, രാഹുൽ ഗോപാലകൃഷ്ണൻ, മഹേഷ് ആലുങ്ങൽ, പി വൈ ഉബൈദ് എന്നിവരെ kodungallur പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
പ്രതിഷേധം, പ്രതിഷേധം, അയ്യയ്യേ, ഇത് നാണക്കേട്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം. കോടികളെല്ലാം നാണംകെട്ടൊരു സർക്കാര്, ബിജെപി സർക്കാര്, നിങ്ങൾക്കെതിരെ എല്ലാം കോടികളാണ്, കോടികളെല്ലാം കോടിപണിയിൽ അഴിമതിയാണ്.
വീര പിണറായി, വീര നരേന്ദ്രമോദി, ഇല്ല, സമ്മതിക്കില്ല, വീര പിണറായി, നിങ്ങൾക്കെതിരെ ഉയരുന്നു കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.